വണ്ടിയൊക്കെ നമ്മൾ എടുക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ എന്തെല്ലാം ചെയ്തിട്ട് എടുക്കണമെന്നാ പറഞ്ഞു തന്നേക്കുന്നത് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളുകാരൊക്കെ?
വണ്ടി കയറണം, സീറ്റ് ബെൽറ്റ് ഇടണം.
ആദ്യമേ കയറി സീറ്റ് ബെൽറ്റ് ഇടണം. പിന്നെ
പിന്നെ മിററൊക്കെ.
രണ്ടാമത് മിറർ നോക്കണം. പിന്നെ
പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ക്ലച്ച് ക്ലച്ച് വിടണം.
മൂന്നാമത് വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ഹാൻഡ് ബ്രേക്ക് വിടണം.
പിന്നെ ഫസ്റ്റ് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ബ്രേക്ക്
ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയറിട്ട്
പതുക്കെ ഇടണം.
അങ്ങനെ ചെയ്യാൻ പറഞ്ഞതല്ലേ? ഈ സ്ഥലത്തിന്റെ പേരെന്താ?
സ്ഥലത്തിൻ്റെ തൽക്കാലം.
പറവൂർക്കാട് ആലുവ അല്ലേ?
ആ.
ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു തന്നേക്കുന്നല്ലേ? ബ്രേക്ക് കാല് മാറ്റുന്നത് എന്തിനായിരിക്കും?
വണ്ടി മുന്നോട്ട് പോയി.
മുന്നോട്ട് പോകാൻ അല്ലേ?
ആ.
പിന്നെ ആ ബ്രേക്കിന്റെ മേളിൽ കാല് വെക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ആ കാല് എങ്ങോട്ട് മാറിയിരിക്കണം?
മാറ്റി വയ്ക്കണം.
എങ്ങോട്ട്
മാറിക്കണം.
മാറി താഴെ വെക്കണോ?
ആ, അല്ല അല്ല
പിന്നെ
ഇങ്ങനെ വയ്ക്കണം.
എങ്ങനെ?
നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ ഡ്രൈവിംഗ് പഠിച്ചത്? ഇങ്ങനെ ഒരാളിനെയാണ് ഇതുപോലെ നമ്മളെ ബേസിക് കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് ഇതേപോലെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റ് തെറ്റാതെ കൃത്യമായിട്ട് ഈ വാഹനം ഓടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്തെല്ലാം ചെയ്യണമെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അങ്ങനെയുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്നത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ എഴുതണം. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിക്കാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക.